നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് അഭിമാനമായി ഒരു അമ്മയും മകനും. റംസാനിൽ ഒരു ദിവസത്തെ ജോലി കഴിഞ്ഞാൽ ഷൈല അന്നത്തെ നോമ്പുതുറ വിഭവങ്ങൾ ഒരുക്കാൻ മൂന്നരയോടെ ദുബായ് മുഹൈസിനയിലെ വീട്ടിലെത്തും. അതേ സമയത്ത് തന്നെ വീട്ടിലെത്തുന്ന ഷഫീഖ് അടുക്കളയിൽ ഉമ്മയെ സഹായിക്കും. ഷഫീഖിന്റെ സഹായത്തോടെ ബിരിയാണി, സമൂസ, പക്കോട, മറ്റ് ലഘുഭക്ഷണങ്ങൾ എന്നിവയെല്ലാം ഇഫ്താർ വിഭവങ്ങളായി തയ്യാറാക്കും. അമ്പത്തിമൂന്നാമത്തെ വയസ്സിലും ദുബായിലെ നിരത്തുകളിൽ അതിവേഗം ടാക്സി ഓടിക്കുകയാണ് ഷൈല. ഷൈല തയ്യിൽ കുഞ്ഞു മുഹമ്മദ് എന്നാണ് മുഴുവൻ പേര്. അതേ നിരത്തിൽ തന്നെ മറ്റൊരു ടാക്സി ഡ്രൈവറാണ് മുപ്പത്തിയൊന്നുകാരനായ മകൻ ഷഫീഖ്. ഒരേ സമയത്ത് ജോലി ചെയ്ത് ഒരുമിച്ച് റംസാൻ വ്രതം നോറ്റ് വീട്ടിൽ ഒരുമിച്ച് ഭക്ഷണം പാകം ചെയ്ത് കഴിയുകയാണ് ഈ അമ്മയും മകനും. ദുബായ് മുഹൈസിനിയയിലാണ് ഷൈലയും ഷഫീഖും താമസിക്കുന്നത്. രണ്ട് ദശകത്തോളമായി ദുബായ് ടാക്സി കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് ഷൈല. മകൻ ഷഫീഖിനെ അതേ പാതയിൽ എത്തിച്ചതും ഷൈല തന്നെയാണ്. ഭർത്താവ് മരിച്ചതോടെ കുടുംബത്തെ പോറ്റേണ്ട ചുമതല ഷൈലയുടെ ചുമലിലായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഷൈല യു എ ഇയിൽ എത്തുന്നത്. വെറും ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഇളയ മകൻ ഷഫീഖിനെയും മൂത്ത മകൻ ഷാജുദ്ദീനെയും ബന്ധുക്കളെ ഏൽപ്പിച്ചാണ് ഷൈല വിമാനം കയറിയത്. കുടുംബത്തിന്റെ ഏക വരുമാനദാതാവായി മാറേണ്ടി വന്ന ഈ വനിത രാപ്പകൽ ഭേദമന്യേ അധ്വാനിച്ച് ജീവിതം പടുത്തുയർത്തുകയായിരുന്നു. ഷാർജയിലെ ഒരു അറബ് കുടുംബത്തിന്റെ വീട്ടുജോലിക്കാരിയായിരുന്നു ആദ്യം. ഇതിനിടെ മാസശമ്പളത്തിൽ നിന്ന് പണം സ്വരുക്കൂട്ടി ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചു. രണ്ടായിരത്തി രണ്ടിൽ ആദ്യ ചാൻസിൽ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് നേടിയെടുത്തു. തുടർന്ന് മറ്റൊരു കുടുംബത്തിന്റെ കുടുംബ ഡ്രൈവറായി ജോലി ചെയ്തു. വീട്ടുജോലിയേക്കാളും സമ്പാദിക്കാൻ കഴിഞ്ഞു. പിന്നീട് പിങ്ക് ടാക്സി അല്ലെങ്കിൽ വനിതാ ടാക്സി ഡ്രൈവർമാരെ അന്വേഷിക്കുന്ന ഡി ടി സിയുടെ ഒരു പരസ്യം കണ്ടു. ഈ ജോലിക്ക് അപേക്ഷിച്ച് ജോലി ലഭിക്കുകയും ചെയ്തു. ഇതോടെയാണ് ഷൈലയുടെ ജീവിതം മാറിമറിയുന്നത്. കരിയറിലെ പ്രധാന വഴിത്തിരിവ് തന്നെയായിരുന്നു അത്. തുടർന്ന് ഡ്രൈവർ തസ്തികയിലേക്ക് അപേക്ഷിച്ചു. ആ ജോലി ലഭിച്ചു. ഡ്രൈവർ ജോലിക്കിടെ അറബിയും ഇംഗ്ലീഷും പഠിച്ചു. ഊഷ്മളവും സൗഹൃദപരവുമായ പെരുമാറ്റമാണ് ഷൈലയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. പ്രത്യേകിച്ച് ദുബായിൽ ടാക്സി ഡ്രൈവർമാർ വിവിധ രാജ്യങ്ങളിലെ എല്ലാ തുറകളിൽ നിന്നുമുള്ള ആളുകളെ കണ്ടുമുട്ടുന്നതിനാൽ ഇത് അവർക്ക് ഏറെ ഗുണകരവുമായി. സംഭാഷണ ശൈലിയിൽ അറബിക്ക് പഠിച്ചു, ഇംഗ്ലീഷ് മിനുസപ്പെടുത്തുകയും ചെയ്തു. ഏത് രാജ്യക്കാരായ യാത്രക്കാരനെയും കയ്യിലെടുക്കുന്നതിന് ഇത് സഹായിച്ചു. എന്നാൽ എല്ലാറ്റിലും വലുതായി മക്കളെ നന്നായി വളർത്തിയതിലാണ് ഷൈല അഭിമാനിക്കുന്നത്. രണ്ടു മക്കൾക്കും നല്ല വിദ്യാഭ്യാസം നൽകി. മൂത്ത മകൻ ഷാജുദ്ദീൻ ദുബായിലെ ഒരു സെയിൽസ് കമ്പനിയിൽ ഗ്രാഫിക് ഡിസൈനറായി ജോലി ചെയ്യുന്നു. ഡിപ്ലോമക്കാരനായ ഷഫീഖ് മൂന്ന് വർഷം മുൻപാണ് ഉമ്മയുടെ വഴി തന്നെ തെരഞ്ഞെടുത്തത്. ഉമ്മയ്ക്ക് ദുബായ് ഇന്ന് കൈവെള്ളയിലെ രേഖകൾ പോലെ സുപരിചിതമാണെന്നാണ് ഷഫീഖ് അഭിമാനത്തോടെ പറയുന്നത്.
പക്ഷേ എല്ലാ അറിവുകളും പകർന്നു തന്നത് പ്രിയപ്പെട്ട ഉമ്മ തന്നെയാണ്. ഉമ്മയാണ് ദുബായിലെ ഡ്രൈവിംഗ് അനായാസമാക്കി കൊടുത്തതെന്നും ദുബായ് കൈവെള്ളയിലെ രേഖകൾ പോലെ ഉമ്മയ്ക്ക് അറിയാമെന്നും ഷഫീഖ് പറയുന്നു. പത്തൊൻപത് വർഷത്തെ ഡ്രൈവിംഗ് ജോലിക്കിടെ ഒരിക്കൽ പോലും അപകടം വരുത്തിയിട്ടില്ല എന്ന് ഷൈലയും വളരെ അഭിമാനത്തോടെ തന്നെ ഓർക്കുന്നു. ലിമോ ഡ്രൈവർ പദവിയിലാണ് ഷൈല ഇപ്പോൾ. അറുപത് വയസ്സിനും അപ്പുറം ആരോഗ്യം അനുവദിക്കും വരെ ഡ്രൈവറായി തുടരുമെന്നാണ് ഷൈല വെളിപ്പെടുത്തിയിരിക്കുന്നത്. Pravasimalayali PLUS.